ജയിലിൽ ഒരു രണ്ടാഴ്ച തടവുമുറിയിൽ കഴിയാൻ ഒരവസരം കിട്ടിയാൽ നിങ്ങൾ എന്തു ചെയ്യും? നിങ്ങളുടെ ദിനചര്യ പോലും മറ്റുള്ളവർ നിയന്ത്രിക്കും. നിയമം തെറ്റിച്ചാൽ കടുത്ത ശിക്ഷയും ലഭിക്കും. അടി കിട്ടിയില്ലെന്ന ഗ്യാരണ്ടി ഉണ്ട്. എന്നാൽ അതൊഴികെ എന്തും ചെയ്യും. വെറുതെയല്ല, ദിവസവും നല്ല തുക ശമ്പളവും ലഭിക്കും. ഈ വാഗ്ദാനം കേട്ട കുറച്ച് യുവാക്കൾ ജയിലിൽ കിടക്കാൻ പോയി. എന്നാൽ അവരുടെ അനുഭവം അത്ര സുഖകരമായിരുന്നില്ല. ആ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. അധികാരവും അടിമത്തവും ഉണ്ടാക്കുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് പഠിക്കുകയായിരുന്നു ലക്ഷ്യം. ഭരിക്കുന്നവന്റെയും ഭരിക്കപ്പെടുന്നവന്റെയും മാനസികാവസ്ഥ പഠിക്കുക. പറഞ്ഞു വരുന്നത് വിശ്വവിഖ്യാതമായ സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെന്റിനെ കുറിച്ചാണ്. വിശ്വവിഖ്യാതമെന്നോ കുപ്രസിദ്ധമെന്നോ എന്താണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഇപ്പോഴും രണ്ടഭിപ്രായമുണ്ട്. എന്നാൽ മനഃശാസ്ത്ര രംഗത്ത് ലോകമൊട്ടാകെ നടന്ന പഠനങ്ങളിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു 1971 സ്റ്റാൻഫോർഡ് prison experiment. അമേരിക്കയിൽ മനുഷ്യനെ കേന്ദ്രമാക്കിയിട്ടുള്ള മനഃശാസ്ത്ര പരീക്ഷണങ്ങൾക്ക് പുതിയ ചട്ടങ്ങൾ കൊണ്ടുവരാൻ കാരണമായ സംഭവം കൂടിയായിരുന്നു അത്. അത്രയ്ക്ക് ക്രൂരമായിരുന്നു 6 ദിവസം കൊണ്ട് അവസാനിപ്പിക്കേണ്ടി വന്ന ആ ജയിൽ പരീക്ഷണങ്ങൾ. അല്ല, ജയിലിലെ 6 ക്രൂര ദിനങ്ങൾ. സ്റ്റാൻഫോർഡ് സർവകലാശാലയിലെ മനഃശാസ്ത്ര വിഭാഗം പ്രൊഫസർ ഫിലിപ്പ് സിംബാർഡോ ആയിരുന്നു ഈ പരീക്ഷണത്തിന്റെ അമരക്കാരൻ. ജയിലെന്നാൽ യഥാർത്ഥ ജയിലൊന്നുമായിരുന്നില്ല. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ബേസ്മെന്റിൽ തയ്യാറാക്കിയ ഒരു മോക്ക് ജയിലായിരുന്നു അത്. ആ കഥ ഇങ്ങനെയാണ്. പുറം ലോകത്ത് സ്വതന്ത്രമായി ജീവിക്കുന്ന ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളെ ആവശ്യമുണ്ട്. യാതൊരു തരത്തിലുള്ള മാനസിക ശാരീരിക പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല. ജയിൽ ജീവിതത്തെക്കുറിച്ച് മനഃശാസ്ത്ര പഠനത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷ വിദ്യാർത്ഥികളെ തേടുന്നു. രണ്ടാഴ്ച സമയം, ദിവസം $15 പ്രതിഫലം. ഇങ്ങനെയായിരുന്നു പത്രങ്ങളിൽ വന്ന പരസ്യം. പരസ്യം കണ്ട് ഒട്ടേറെ പേർക്ക് കൗതുകം തോന്നി. എന്നാൽ ജയിൽ ജീവിതം പലരിലും ആശങ്കയുളവാക്കി. പരീക്ഷണത്തിന് സന്നദ്ധത അറിയിച്ച് 70ഓളം യുവാക്കളാണ് അപേക്ഷ അയച്ചത്. വിശദമായ അഭിമുഖത്തിന് ശേഷം നല്ല ആരോഗ്യമുള്ള വ്യക്തികളെ മാത്രം തിരഞ്ഞെടുത്തു. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരെയും ലഹരി ഉപയോഗിക്കുന്നവരെയും ഒഴിവാക്കി. അങ്ങനെ 70 അപേക്ഷകരിൽ നിന്ന് 24 പേരെ മാത്രം തിരഞ്ഞെടുത്തു. യുവാക്കളെ രണ്ട് സംഘങ്ങളായി തിരിക്കുന്നതായിരുന്നു പരീക്ഷണത്തിന്റെ ആദ്യഘട്ടം.
ടോസ് ഇട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗം ഗാർഡുമാരും മറ്റൊരു വിഭാഗം തടവുകാരുമായി. യഥാർത്ഥ പോലീസുകാരെ ഉപയോഗിച്ച് തടവുകാരായി തിരഞ്ഞെടുത്തവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു അടുത്ത ഘട്ടം. കറുത്ത തുണി ഉപയോഗിച്ച് കണ്ണുകൾ മൂടിക്കെട്ടി അവരെ ജയിലിൽ പ്രവേശിപ്പിച്ചു. തടവുകാരെ പാർപ്പിക്കാനുള്ള സെല്ലുകളിൽ സാധാരണ ജയിലുകളിൽ കാണപ്പെടുന്ന അഴികളുള്ള വാതിലുകളാണ് ഉണ്ടായിരുന്നത്. ഓരോ സെല്ലിലും 3 തടവുകാരെ വീതം പാർപ്പിച്ചു. ശുചിമുറിയിലേക്ക് കണ്ണുകെട്ടിയാണ് കൊണ്ടുപോരുന്നത്. ഗാർഡുകളായി തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് യൂണിഫോമും വിസിലുകളും ലാത്തികളും നൽകി. തടവുകാരുടെ കണ്ണുകളുമായി ഉടക്കാതിരിക്കാൻ ഗാർഡുകൾക്ക് സൺഗ്ലാസ് ധരിക്കണമായിരുന്നു. പരസ്പരം കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ മനുഷ്യസഹജമായ അനുതാപം, ദയ തുടങ്ങിയ വികാരങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരുന്നു. അത് തടയാനായിരുന്നു ഗാർഡുമാരോട് സൺഗ്ലാസുകൾ ധരിക്കാൻ പറഞ്ഞത്. സാധാരണ ജീവിതത്തിൽ ഒരാൾക്ക് ലഭിക്കേണ്ട ഒരു പരിഗണനയും ജയിലിനകത്ത് നൽകരുതെന്ന് കടുത്ത നിർദ്ദേശങ്ങളുണ്ടായിരുന്നു. പരീക്ഷണത്തിന്റെ ആദ്യ ദിനത്തിൽ തടവുകാരോട് അവർ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ ഊരിക്കളയാൻ ആവശ്യപ്പെട്ടു. അടിവസ്ത്രം പോലും ധരിക്കാൻ അനുവാദം നൽകിയില്ല. ജയിലിൽ നിന്ന് അനുവദിച്ച നമ്പറിട്ട മുട്ടുവരെ ഇറക്കമുള്ള കുപ്പായമായിരുന്നു അവരുടെ വേഷം. കൂടാതെ കാലുകളിൽ ചങ്ങലയും ധരിപ്പിച്ചു. മാനസികമായി തകർത്ത് പരീക്ഷണത്തിലേക്ക് ഇട്ടുകൊടുക്കുന്നതിനായിരുന്നു ഈ നീക്കങ്ങളെല്ലാം. ജയിൽ സൂപ്രണ്ടായി ഗവേഷണ തലവൻ സാക്ഷാൽ പ്രൊഫസർ ഫിലിപ്പ് സിംബാഡോ തന്നെ എത്തി. അദ്ദേഹത്തിന്റെ കീഴിൽ ഗവേഷണം നടത്തിയിരുന്ന ഡേവിഡ് ജാഫി ജയിൽ വാർഡനായി. ഇരുവരും ചേർന്നാണ് ഗാർഡുകളെ നിയന്ത്രിച്ചത്. തടവുകാർ മുഴുവൻ സമയവും തടവുകാരായപ്പോൾ ഷിഫ്റ്റ് അനുസരിച്ച് 8 മണിക്കൂറായിരുന്നു ഗാർഡുമാരുടെ ജോലി. ശാരീരികമായി കയ്യേറ്റം ചെയ്യുന്നതൊഴികെ മറ്റേത് വിധത്തിലും തടവുകാരെ പീഡിപ്പിക്കാൻ ഗാർഡുമാർക്ക് അധികാരം നൽകി. അത് ഓരോരുത്തരുടെയും വിവേചന ബുദ്ധിക്ക് വിട്ടുകൊടുത്തു. ചുരുക്കി പറഞ്ഞാൽ യുവാക്കളെ രണ്ടായി പകുത്ത് ഒരു കൂട്ടർക്ക് അധികാരം നൽകി, മറ്റുള്ളവരെ അടിമകളാക്കി. ആദ്യ ദിനത്തിലെ രാത്രിയിൽ തടവുകാർ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗാർഡുമാർ വിസിലൂതി. അപ്രതീക്ഷിതമായ വിസിലടി കേട്ട തടവുകാരിൽ പലരും ചാടി എഴുന്നേറ്റു. ഉറക്കത്തിൽ നിന്ന് എല്ലാവരും ഉണരുന്നതുവരെ തുടർച്ചയായി ഗാർഡുമാർ വിസിലൂതി. എഴുന്നേൽക്കാൻ വിസമ്മതിച്ചവരെ സെല്ലിന് പുറത്തിറക്കി തളരുന്നതുവരെ പുഷപ്പ് ചെയ്യിച്ചു. രണ്ടാം ദിനമായപ്പോഴേക്കും തടവുകാരിൽ പലരും പരീക്ഷണത്തോട് സഹകരിക്കാൻ വിമുഖത കാണിച്ചു. തങ്ങളുടെ യൂണിഫോമിൽ പതിച്ചു വെച്ചിരുന്ന നമ്പറുകൾ നീക്കം ചെയ്തും കിടക്കകളെടുത്ത് സെല്ലിന്റെ വാതിലിന് കുറുകെ വെച്ച് ബാരിക്കേഡുകൾ സൃഷ്ടിച്ചും അവർ പ്രതിഷേധിക്കാൻ തുടങ്ങി. സെല്ലിലിരുന്ന് അവർ ഗാർഡുകളെ ഉറക്കെ ചീത്ത വിളിച്ചു. തടവുകാരെ നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടി ഗാർഡുകൾ ആദ്യം ബാരിക്കേഡുകൾ തകർക്കുകയാണ് ചെയ്തത്. പിന്നെ തീ അണയ്ക്കുന്ന യന്ത്രം ഉപയോഗിച്ച് തടവുകാരെ ബാരിക്കേഡുകളിൽ നിന്ന് അകറ്റി നിർത്തി. ശേഷം സെല്ലിൽ നിന്നവരെ വലിച്ചിഴച്ചു കൊണ്ടുവന്ന് പൂർണ്ണ നഗ്നരാക്കി. സെല്ലുകളിൽ നിന്ന് കിടക്കെടുത്തു മാറ്റുകയും ഇനിമേലിൽ തറയിൽ കിടന്നാൽ മതിയെന്ന് ആജ്ഞാപിക്കുകയും ചെയ്തു. കടുത്ത പീഡനത്തിന് ഇരയാകുന്നവർ തമ്മിൽ ഐക്യത്തിലെത്തും. അത് സ്റ്റാൻഫോർഡ് ജയിലിൽ കണ്ടു. ഈ ഐക്യം തകർത്തില്ലെങ്കിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഗാർഡുകളോട് വാർഡനായ ഡേവിഡ് ജാഫി പറഞ്ഞു. പുതിയ തന്ത്രങ്ങൾ ഒരുങ്ങുന്നതാണ് പിന്നീട് കണ്ടത്. ജയിലിൽ പ്രിവിലേജ് സെല്ലുകൾ ഒരുക്കി. അതായത് ഏറ്റവും നന്നായി പെരുമാറുകയും അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് പ്രിവിലേജ് സെല്ലിൽ കിടക്കാം. അവർക്ക് കിടക്കയും മെച്ചപ്പെട്ട ഭക്ഷണവും ലഭിക്കും. പുകവലിക്കാൻ താല്പര്യമുള്ളവർക്ക് സിഗരറ്റുകൾ നൽകും. മറിച്ച് അനുസരണക്കേട് കാണിക്കുന്നവരാണെങ്കിൽ അവരുടെ ഭക്ഷണം വെട്ടിക്കുറയ്ക്കും. ഉറക്കത്തിന്റെ ഇടയിൽ നിന്ന് അവരെ ഇടയ്ക്കിടെ വിളിച്ചുണർത്തിക്കൊണ്ടേയിരുന്നു. പുഷപ്പ് ചെയ്യിപ്പിക്കുക, കണ്ണുകെട്ടി ചുമരിനോട് ചേർത്ത് മണിക്കൂറുകളോളം നിർത്തുക, കൈകൾ പിറകിൽ കെട്ടി തല മുതൽ കഴുത്തുവരെ ചാക്കുകൊണ്ട് മറയ്ക്കുക. അങ്ങനെ പോകുന്നു ശിക്ഷാരീതികൾ. ഇതൊന്നും കൂടാതെ രാത്രികാലങ്ങളിൽ ശുചിമുറി ഉപയോഗിക്കാൻ അവരെ അനുവദിച്ചില്ല. പകരം സെല്ലിൽ വെച്ച് മലമൂത്ര വിസർജനം നടത്താൻ ഓരോ ബക്കറ്റുകൾ അനുവദിച്ചു. ഈ ബക്കറ്റുകൾ നിറയുന്നതിനനുസരിച്ച് എടുത്തു മാറ്റിയില്ല. ബക്കറ്റിൽ നിന്ന് സെല്ലിൽ നിറയുന്ന കടുത്ത ദുർഗന്ധം പോലും തെറ്റിനുള്ള ശിക്ഷയാണെന്ന് തടവുകാരോട് ഗാർഡുമാർ പറഞ്ഞു. പരീക്ഷണം മുന്നോട്ടു പോകുന്തോറും ഗാർഡുമാരുടെ പെരുമാറ്റം കൂടുതൽ രൂക്ഷമായി. പീഡനം സഹിക്കാൻ കഴിയാത്ത അവസ്ഥയായപ്പോൾ തടവുകാരിൽ ഭൂരിഭാഗവും വിധേയത്വത്തോടെ പെരുമാറാൻ തുടങ്ങി. പരീക്ഷണം തുടങ്ങി 36 മണിക്കൂർ പിന്നിടുന്ന സാഹചര്യത്തിൽ 8612 നമ്പറിലെ ഡഗ്ലസ് കോർപ്പി എന്ന യുവാവ് അസാധാരണമായ ചേഷ്ടകൾ കാണിക്കാൻ തുടങ്ങി. അയാൾ ഭ്രാന്തമായി കരയുകയും ഉറക്കെ ബഹളം വെക്കുകയും ചെയ്തു. എൻ്റെ അകത്തും പുറത്തും പൊള്ളുന്നത് പോലെ തോന്നുന്നു, എനിക്ക് ഒരു ദിവസം പോലും ഇവിടെ ഇനി നിൽക്കാനാകില്ല എന്ന് പറഞ്ഞ് ഡഗ്ലസ് കോർപ്പി ഉറക്കെ നിലവിളിച്ചു. ഇയാൾ ആദ്യം അഭിനയിക്കുകയാണെന്നാണ് ഗാർഡുകൾ കരുതിയത്. എന്നാൽ ഇയാളെ പുറത്തുവിട്ടില്ലെങ്കിൽ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമെന്ന് തോന്നിയതോടെ ഡഗ്ലസ് കോർപ്പിയെ ജയിൽ മോചിതനാക്കി. നല്ല പെരുമാറ്റത്തിന് പ്രത്യേക പരിഗണനയും മോശം പെരുമാറ്റത്തിന് കഠിനമായ ശിക്ഷയും നൽകിയതിന്റെ ഫലം നാലാം ദിവസമാണ് പുറത്തു വന്നത്. തടവുകാർ തമ്മിലുള്ള പരസ്പര വിശ്വാസം നഷ്ടമായി. ഗാർഡുമാർക്ക് ഒറ്റിക്കൊടുക്കുമെന്ന് പേടിച്ച് അവർ തമ്മിൽ സംസാരിക്കുന്നത് പോലും നന്നേ കുറഞ്ഞു. 819 നമ്പറിട്ട യുവാവ് കടുത്ത മാനസിക പ്രശ്നങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. അയാളോട് സംസാരിക്കാൻ ഒരു പുരോഹിതനെ ഏർപ്പാടാക്കി. പക്ഷേ തനിക്ക് ഒന്നും സംസാരിക്കാനില്ലെന്നും ഒരു ഡോക്ടറെ കണ്ടാൽ മതിയെന്നുമാണ് യുവാവ് പറഞ്ഞത്. ഇതോടെ ഇയാളെ മോചിപ്പിക്കാൻ തീരുമാനിച്ചു. ജയിലിൽ നിന്ന് ഇയാൾ പുറത്തേക്ക് പോകാൻ തയ്യാറെടുത്തപ്പോൾ ഗാർഡുമാർ വളരെ രൂക്ഷമായ ഭാഷയിൽ മറ്റു തടവുകാർക്ക് മുന്നിൽ വെച്ച് ഇയാളെ നിന്ദിച്ചു. ഇത് കേട്ടപ്പോൾ ഇനി തനിക്ക് പുറത്തു പോകാൻ സാധിക്കില്ലെന്നും പുറത്തേക്ക് പോയാൽ തന്നെ മോശം തടവുകാരനായി എല്ലാവരും മുദ്രകുത്തുമെന്നും അയാൾ പറഞ്ഞു. ഇത് കേട്ട പ്രൊഫസർ സിംബാഡോ പ്രശ്നത്തിലിടപെടുന്നു. നിങ്ങൾ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും തടവുകാരനല്ലെന്നും ഇതൊരു പരീക്ഷണത്തിന്റെ ഭാഗമാണെന്നും പ്രൊഫസർ സിംബാഡോ യുവാവിനോട് പറഞ്ഞു. എന്നാൽ അതിനോടുള്ള അയാളുടെ പ്രതികരണം തികച്ചും ആശ്ചര്യജനകമായിരുന്നു. ഒരു ദുസ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് കൊച്ചുകുട്ടിയെ പോലെ അയാൾ തേങ്ങിക്കരഞ്ഞു. തന്നെ പാർപ്പിച്ചിരിക്കുന്നത് ഒരു പരീക്ഷണത്തിന്റെ ഭാഗമാണെന്ന യാഥാർത്ഥ്യം അയാൾ മറന്നുപോയെന്ന കാര്യം തിരിച്ചറിഞ്ഞു.
പ്രൊഫസറിന്റെ വാക്ക് കേട്ടപ്പോൾ ഏതാനും സമയമെടുത്താണ് അയാൾ സമചിത്തത വീണ്ടെടുത്തത്. പരീക്ഷണം തുടങ്ങി 5 ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ ജയിലിൽ കഴിയുന്നവർക്ക് അവരുടെ മാതാപിതാക്കളെയും മറ്റു വേണ്ടപ്പെട്ടവരെയും കാണാൻ അവസരമൊരുക്കി. 10 മിനിറ്റ് മാത്രമാണ് ഓരോരുത്തർക്കും അനുവദിച്ചത്. അതിനായി അവരെ മണിക്കൂറുകളോളം കാത്തിരുത്തി. തങ്ങളുടെ മക്കളുടെ അവസ്ഥ കണ്ട മാതാപിതാക്കളിൽ പലരും വല്ലാതെ ഭയന്നു. അവരെ ജയിലിൽ നിന്ന് മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നിയമസഹായത്തിനായി അഭിഭാഷകനെ സമീപിച്ചു. 6-ാം ദിനത്തിൽ പ്രൊഫസർ സിംബാഡോ തടവുകാർക്ക് വേണ്ടി ഒരു മോക്ക് പരോൾ സംഘടിപ്പിച്ചു. അതിൽ തീർപ്പുണ്ടാക്കാൻ ജയിലധികൃതരുടെ ഒരു സമിതിയും ഉണ്ടാക്കി. താൻ പരോൾ അർഹിക്കുന്നുവെന്ന് തോന്നുന്ന തടവുകാരന് അയാളുടെ കേസ് സമിതിക്ക് മുന്നിൽ അവതരിപ്പിക്കാം. ഈ നടപടിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രൊഫസർ സിംബാഡോയും മറ്റു ഗവേഷകരും ശ്രദ്ധേയമായ ചില നിഗമനങ്ങളിൽ എത്തിച്ചേർന്നു. തടവുകാരായ യുവാക്കളിൽ പലരും അവർ ഒരു പരീക്ഷണത്തിൽ പങ്കെടുക്കാൻ വന്നവരാണെന്ന യാഥാർത്ഥ്യം പോലും മറന്നുപോയിരിക്കുന്നു. പകരം തങ്ങൾ ശരിക്കും തടവുകാരാണെന്ന അവസ്ഥയിലേക്ക് ജയിലിലെ ജീവിതം അവരെ കൊണ്ടെത്തിച്ചിരുന്നു. ഗാർഡുമാർക്ക് തങ്ങളെക്കാൾ അധികാരമുണ്ടെന്നും അവർക്ക് മുന്നിൽ ചെറുത്തു നിൽക്കാനാകില്ലെന്നും ബോധ്യപ്പെട്ടപ്പോൾ തടവുകാർ വിധേയത്വത്തോടെ പെരുമാറാൻ തുടങ്ങിയിരിക്കുന്നു. എല്ലാ നിയന്ത്രണവും നഷ്ടപ്പെട്ടതോടെ തടവുകാർ നിഷ്ക്രിയരും നിരാശരുമായി തീർന്നു. ഗാർഡുകളുടെ കാര്യത്തിലും ചില തീരുമാനങ്ങളിൽ അവരെത്തിയിരുന്നു. ഗാർഡുമാരായ യുവാക്കളെ 3 തരത്തിലാണ് തരംതിരിച്ചത്. ജയിൽ നിയമങ്ങൾ അനുസരിക്കുന്ന കാർക്കശ്യക്കാരായ ഗാർഡുകളാണ് ആദ്യത്തെ വിഭാഗത്തിലുള്ളത്. തടവുകാരോട് അനുതാപത്തോടെ പെരുമാറുന്ന, തങ്ങളുടെ പരിമിതിയിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ സഹായിക്കാൻ സന്നദ്ധത കാണിക്കുന്ന വിഭാഗമാണ് രണ്ടാമത്തേത്. അനുതാപം, ദയ, സ്നേഹം എന്നിവയെല്ലാം ചോർന്നു പോയവരാണ് മൂന്നാമത്തെ വിഭാഗം. തങ്ങൾക്ക് കൈവന്ന അധികാരം അത്രമേൽ ആസ്വദിക്കുന്നവരായിരുന്നു അവർ. തടവുകാരെ ശിക്ഷിക്കുന്നതിലൂടെയും പീഡിപ്പിക്കുന്നതിലൂടെയും അവർ ആനന്ദം കണ്ടെത്തി. ജയിൽ സൂപ്രണ്ടിന്റെ കഥാപാത്രം തലയ്ക്ക് പിടിച്ചപ്പോൾ താനൊരു മനഃശാസ്ത്രജ്ഞൻ ആണെന്ന കാര്യം പ്രൊഫസർ സിംബാഡോ വരെ മറന്നുപോയിരുന്നു. തടവുകാരുടെ കുടുംബത്തിന്റെ ആശങ്കകൾ കണക്കിലെടുത്ത് സോഷ്യൽ സൈക്കോളജിസ്റ്റായ ക്രിസ്റ്റീന മസ്ലാക്ക് സ്റ്റാൻഫോർഡിൽ എത്തുന്നതോടെയാണ് പരീക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമുണ്ടാകുന്നത്. തടവുകാരായ യുവാക്കളുമായി സംസാരിച്ചപ്പോൾ ക്രിസ്റ്റീന ഭയന്നുപോയി. ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവരുടെ മാനസിക നില അപകടത്തിലായെന്നും ഇനി പരീക്ഷണം തുടർന്നാൽ ഒരുപാട് അനർത്ഥങ്ങൾ സംഭവിക്കുമെന്നും ക്രിസ്റ്റീന മനസ്സിലാക്കി. പ്രൊഫസർ സിംബാഡോയുടെ ക്യാബിനിലെത്തിയ ക്രിസ്റ്റീന അദ്ദേഹത്തോട് ക്ഷുഭിതയായി സംസാരിച്ചു. എന്തുകൊണ്ട് താങ്കൾക്ക് ആ യുവാക്കൾ അനുഭവിക്കുന്ന വേദന മനസ്സിലാകുന്നില്ല എന്നാണ് ക്രിസ്റ്റീന സിംബാഡോയോട് ചോദിച്ചത്. ക്രിസ്റ്റീനയോട് മറുത്ത് സംസാരിക്കാൻ സിംബാഡോ മുതിർന്നില്ല. പകരം രണ്ടാഴ്ചയോളം നടത്തേണ്ടിയിരുന്ന തന്റെ പരീക്ഷണം വെറും 6 ദിവസങ്ങൾ കൊണ്ട് അവസാനിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെന്റ് പിന്നീട് പത്രവാർത്തകളിലൂടെ വലിയ ചർച്ചയായി. അമേരിക്കൻ സൈക്കോളജിക്കൽ അസോസിയേഷന്റെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിരുന്നു ഈ പരീക്ഷണമെന്ന് വ്യാപക വിമർശനമുയർന്നു. അതിന് നേതൃത്വം നൽകിയ പ്രൊഫസർ സിംബാഡോയ്ക്ക് കടുത്ത വിമർശനങ്ങളാണ് നേരിടേണ്ടി വന്നത്.
മനുഷ്യത്വമില്ലായ്മയുടെ ഭീകരരൂപം എന്നാണ് പലരും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. അധാർമികവും അപകടകരവുമായ ഈ പരീക്ഷണം തുടർന്നിരുന്നുവെങ്കിൽ അതുമായി സഹകരിച്ച യുവാക്കളുടെ ജീവൻ നഷ്ടമാകുന്ന സാഹചര്യം പോലും ഉണ്ടാകുമായിരുന്നു. സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെന്റിന് യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലെന്നാണ് മറ്റൊരു പ്രധാന ആക്ഷേപം. പരീക്ഷണം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തടവുകാരായെത്തിയ യുവാക്കൾ യാഥാർത്ഥ്യം മറന്നുപോയെന്നായിരുന്നു സിംബാഡോയുടെ വാദം. എന്നാൽ അത് ശുദ്ധ അസംബന്ധമാണെന്നും എല്ലാ തരത്തിൽപ്പെട്ട മനുഷ്യരിലും പ്രായോഗികമാകില്ലെന്നും വിമർശകർ പറഞ്ഞു. പരീക്ഷണത്തിൽ നിന്ന് ആദ്യം പുറത്തുപോയ ഡഗ്ലസ് കോർപ്പി പിന്നീടൊരു അഭിമുഖത്തിൽ പറഞ്ഞത് ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ താൻ അഭിനയിച്ചതാണെന്നാണ്. ജയിൽ വിട്ട് പുറം ലോകത്തെത്താനും കോളേജിൽ തിരിച്ചെത്താനും മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് നടിക്കുകയായിരുന്നു. സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെന്റിനെ കുറിച്ച് ഒരുപാട് പഠനങ്ങളും ലേഖനങ്ങളും പുസ്തകങ്ങളും ഡോക്യുമെന്ററികളും ലഭ്യമാണ്. 2001 പുറത്തിറങ്ങിയ ജർമ്മൻ ചിത്രം the experiment, Kaili Patrick അൽവാരസിന്റെ സംവിധാനത്തിൽ 2015 പുറത്തിറങ്ങിയ the Stanford prison experiment എന്നീ ചലച്ചിത്രങ്ങൾ വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഒരു എത്തിക്സുമില്ലാത്ത മനഃശാസ്ത്ര പരീക്ഷണങ്ങളുടെ പട്ടികയിൽ മുൻപന്തിയിലാണ് സ്റ്റാൻഫോർഡ് പ്രിസൺ എക്സ്പെരിമെന്റ്. ഇനിയൊരിക്കലും ഇത്തരമൊരു സംഭവം നടക്കരുതെന്ന നിഷ്കർഷയിൽ സർവകലാശാലകൾ ചട്ടങ്ങൾ പൊളിച്ചെഴുതാൻ തുടങ്ങിയെന്നതും ഈ പരീക്ഷണത്തിന്റെ അനന്തരഫലമാണ്.